നോക്ക്, നിങ്ങളൊരു കാര്യം ശ്രദ്ധിച്ചിട്ടുണ്ടോ എന്ന് പറയണേ. ഇതെന്താന്ന് മനസ്സിലായോ? ഇതാണ് ഇപ്പോഴത്തെ ബാലഭൂമി. എൻ്റെയൊക്കെ കുഞ്ഞുനാളിൽ എൻ്റെ വീട്ടിൽ ബാലഭൂമി വരുത്തുവായിരുന്നേ. പത്രത്തിൻ്റെ കൂടെ ആഴ്ചയിലൊരു ബാലഭൂമി ബാലരമയൊക്കെ വരുത്തി തരാറുണ്ടായിരുന്നു അച്ഛൻ ഞങ്ങൾക്ക് വായിക്കാൻ വേണ്ടിയിട്ട്. മേലെ പത്രം ഇടുക. അപ്പം ഇത് വരണ ദിവസം ദിവസം എന്തായെന്ന് എനിക്ക് കറക്റ്റ് ഓർമ്മയില്ല. ഇത് വരണ ദിവസം, ബാലഭൂമി വരണ ദിവസം അന്ന് ഞാൻ പത്രം എടുക്കാൻ പോകും. കാരണം അതിൻ്റെ എല്ലാ ബാലഭൂമികളുടെയും നടുപ്പേജിൽ ഒരു ഒരു സ്പെഷ്യലായിട്ട് എന്തെങ്കിലും ഒന്ന് ഉണ്ടാവുമല്ലോ, അത് കാണാൻ വേണ്ടിയിട്ട്. അത് ആദ്യം പറിച്ച്, ഞങ്ങൾ മൂന്ന് കുട്ടികളായതുകൊണ്ട് അത് ആദ്യം എനിക്ക് പറിച്ചെടുക്കാൻ വേണ്ടിയിട്ട്. അപ്പം പറഞ്ഞു വന്ന അതല്ല, ഇപ്പോഴത്തെ ബാലഭൂമിയൊക്കെ കണ്ടോ, നമ്മുടെ ടെക്സ്റ്റ് ബുക്കിൻ്റെ അതേ വലിപ്പം അല്ലേ. ഞാൻ എനിക്ക് ഭയങ്കര അതിശയം തോന്നി ഇത് കണ്ടപ്പം. പേജൊക്കെ കുറച്ച് ചെറുതായി.
അല്ല, നമ്മുടെ സ്കൂളിലത്തെ മലയാളം കോപ്പിയില്ലേ, ഇത്രയും വലിപ്പമുണ്ട്.
ആ ഞങ്ങളുടെ ഒന്നും സ്കൂളിലെ മലയാളം കോപ്പി ഇങ്ങനെയല്ലായിരുന്നു. ഞാനൊന്നും പഠിക്കുന്ന സമയത്ത് സ്കൂളിലെ കോപ്പി ചെറിയ നോട്ട്ബുക്കായിരുന്നു. അവനൊക്കെ പഠിക്കാൻ തുടങ്ങിയപ്പോൾ കോപ്പി വരെ വലുതായി തുടങ്ങി. ഇംഗ്ലീഷ് മീഡിയത്തിൽ അങ്ങനെയൊക്കെ ആയിരിക്കും, നമ്മുടെ ഒന്നും അങ്ങനെയല്ല അല്ലേ. അപ്പോൾ എന്തൊക്കെ പറഞ്ഞാൽ ഇത് നല്ലതാട്ടോ കുട്ടികൾക്ക് വെക്കേഷൻ സമയത്ത് ഇങ്ങനെ കുറച്ച് നേരം സമയം സ്പെൻഡ് ചെയ്യാനൊക്കെ. ബാലഭൂമിയും ബാലരമയും പിന്നെ മിന്നാ മിന്നി അങ്ങനത്തെ കാര്യങ്ങളൊക്കെ നല്ലതാണ്. കുറച്ചുകൂടി വായിക്കാനായ ഡൈജസ്റ്റൊക്കെ ഇപ്പോൾ ഡൈജസ്റ്റ് ഉണ്ടാവുമായിരിക്കും. ഓക്കെ, എനിക്കതിനെക്കുറിച്ച് ഓർമ്മയില്ല കറക്റ്റ്. അപ്പോൾ എന്തായാലും നിങ്ങൾ പറയണേ, കമൻറ്റ് ചെയ്യണേ, കുട്ടികൾക്ക് എങ്ങനെയാണ് ഇതൊക്കെ വാങ്ങിക്കൊടുക്കാറുണ്ടോ, പിന്നെ നിങ്ങൾ വായിക്കുന്ന സമയത്ത് ഇതിൻ്റെ വലിപ്പം എന്തായിരുന്നു, ഞാൻ പറഞ്ഞ ആ വലിപ്പമല്ലേ എന്നുള്ളത് കമൻറ്റ് ചെയ്യണം കേട്ടോ.